ഓരോരുത്തരും ചെയ്യുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ മാധ്യമപ്രവർത്തനമാണെന്ന് പറയും പൊതുവെ. പക്ഷേ അവരുടെ തന്നെ ഉദ്ദേശ്യ ലക്ഷ്യങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഈ മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ ആദ്യകാലം തൊട്ടേ നമ്മളൊക്കെ പഠിച്ച് ശീലിച്ച വളരെ അക്കാഡമിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള ഒരു ഉദ്ദേശ്യമോ ലക്ഷ്യമോ തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ കാലഘട്ടത്തിൽ ഒരു രണ്ടോ മൂന്നോ ധാരകളായിട്ടുള്ള മാധ്യമപ്രവർത്തനം ഇപ്പോഴുണ്ട് എന്ന് പറയേണ്ടി വരും. അതിൽ ഒരു ധാരയെക്കുറിച്ചാണ് റോഷി പറഞ്ഞത്. കുറേയൊക്കെ പ്രതിരോധത്തിന്റെതായും ചെറുത്തുനിൽപ്പിന്റേതുമായിട്ടുള്ള ഒരു ധാര. അത് സത്യം തന്നെ പറയൂ എന്ന നിശ്ചയദാർഢ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന, ഫോർ എക്സാമ്പിൾ മുഹമ്മദ് സുബൈറിന്റെ ആൾട്ട് ന്യൂസിനെ കുറിച്ച് പറഞ്ഞു. അവർ സത്യം പറയുക എന്നത് മാത്രമല്ല, മറ്റുള്ളവർ അസത്യം പറഞ്ഞാൽ അത് കണ്ടുപിടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ എത്തിക്കുക എന്ന ദൗത്യം കൂടി ഏറ്റെടുത്തിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ അത് ആ നിലയ്ക്ക് അവരുടെ മാധ്യമപ്രവർത്തനത്തെ നമ്മൾ ഈ കൂട്ടത്തിൽ ഏറ്റവും പിന്നെ വിലപ്പെട്ടതായിട്ട് കാണേണ്ടി വരും. കാരണം നുണ പ്രചരിപ്പിക്കുന്നവരെ കണ്ടെത്തുക എന്ന ദൗത്യം കൂടി അവർ ഏറ്റെടുക്കുന്നു, അല്ലെങ്കിൽ അത് പ്രധാന ദൗത്യമായി ഏറ്റെടുക്കുന്നുണ്ട്.